ഹായ്, ഹലോ,
നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ഇത് നമ്മുടെ പുതിയ യൂട്യൂബ് ചാനലാണ്. പക്ഷേ നമ്മൾ പുതിയതെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് നാൾ മുന്നേ ഓപ്പൺ ആക്കി ഇട്ടിട്ടുണ്ടായി. പക്ഷേ വീഡിയോ ഒന്നും നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടില്ല. അതുപോലെ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന ഒരു യൂട്യൂബ് ചാനൽ, അതിൽ ഞാനും അച്ഛനും അമ്മയും അനിയനും പിന്നെ ഇവളതാ ഇപ്പോൾ ഒരു അഞ്ചാറ് വ്യൂസും ഉണ്ടെന്നല്ലാണ്ട് വേറെ ആരും അത് കണ്ടിട്ടില്ല. കുറച്ച് പാട്ടെല്ലാം പാടിയിട്ടിനു.
അതുപോലെ പിന്നെ എൻ്റെ യൂട്യൂബ് ചാനലിലൊക്കെ ഞാൻ ഒരുപാട് കണ്ടന്റിന് വേണ്ടി ആലോചിച്ച് നിൽക്കുമായിരുന്നു, ഏത് കണ്ടന്റാണ് ഇടേണ്ടതെന്ന്. പക്ഷെ ഒന്നും ഒരു തീരുമാനത്തിലെത്താനൊന്നും പറ്റില്ല. പിന്നെയും പിന്നെയും ഒരുപാട് ലേറ്റായി ലേറ്റായി പോയി വീഡിയോ ഇടാൻ വേണ്ടി.
ആ കണ്ടന്റ് അന്വേഷിച്ച് നടന്നു, പേരന്വേഷിച്ച് നടന്നു, ഇതെല്ലാം അന്വേഷിച്ച് നടന്ന് നടന്ന് എൻ്റെ മുടിയെല്ലാം നരച്ച്. അപ്പൊ എല്ലാം കഴിഞ്ഞ് ഞാൻ രണ്ടു ദിവസം മുന്നേ ഞാനോട് പറഞ്ഞു, നമുക്ക് എന്നാലും നല്ല ആദ്യത്തുള്ളൊരു പേരിടാന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് എന്നാ പേരെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു നമുക്കെന്നാൽ പിന്നെ എൻ്റെ അമ്മമ്മേൻ്റെ പേരിടാം, ശ്രീ കാർത്യായനി വിലാസം യൂട്യൂബ് ചാനലിൽ ഇടാന്നെല്ലാം പറഞ്ഞു.
അന്നേരം ഞാൻ പറഞ്ഞു എന്നാ പിന്നെ ശാന്തകുമാരി എന്നിട്ടാൽ എന്താ പുളിക്കുമെന്ന് ചോദിച്ച്.
ആ ഓ കുഴപ്പമൊന്നുമില്ല. അപ്പൊ പുളിക്കോ എന്നുള്ളത് ചോദിച്ചാലാണ് എൻ്റെ മനസ്സിലൊരു ഐഡിയ ക്ലിക്ക് ചെയ്തത്.
അങ്ങനെ ആ അങ്ങനെ നമ്മൾ ആ ഒരു പുതിയ പേര്.
ആ അപ്പൊ നമ്മൾ ഇവൾ ഇടക്കിടക്ക് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്, നമ്മുടെ വെറൈറ്റി ഐറ്റമാണ്,
പിന്നെ നമ്മുടെ എന്താ പറയാ ഏറ്റവും വലിയ ഫേവറേറ്റ് സാധനം കൂടെയായിരുന്നു പുളിയിഞ്ചി.
ഫേവറേറ്റ് സാധനം കൂടിയാണ്, പലർക്കും ഇഷ്ടമുള്ള സാധനം പുളിയിഞ്ചി. അപ്പോൾ നമ്മൾ ഇന്നലെ ഇന്നലെ അതുകൊണ്ട് മോളെ വെച്ചിട്ട് ചെറിയൊരു നമ്മളൊരു അരമണിക്കൂറോളം അരമണിക്കൂറോളം വീഡിയോ ഇട്ടിട്ടാണ് ഒരു മൂന്ന് സെക്കൻഡ് വീഡിയോ കിട്ടിയത്.
മൂന്ന് സെക്കൻഡ് ആ മൂന്ന് സെക്കൻഡ് വീഡിയോ ഇട്ട് നമ്മള്
അപ്പോൾ ഇന്നലെ നമ്മൾ ചെറിയതായിട്ടൊരു ടൈറ്റിൽ ലോഞ്ച് വീഡിയോ കൊടുത്തപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേരാണ് പുളിയിഞ്ചി. അപ്പോൾ പുളിയിഞ്ചി ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം.
പുളിയിഞ്ചി. എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം.
ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആ കമൻ്റ് ആണ് മെയിനായിട്ട്. ചളിയാണ് കൊളാന്നെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ ഓപ്പണായിട്ട് പറയാ, നിങ്ങൾ കാണുക കണ്ടിട്ട് പറയാ.
നമ്മളെ ഈ ഒരു യൂട്യൂബ് ചാനല് നമ്മളെല്ലാം ഉൾക്കൊള്ളിക്കണം എന്നാണ് വിചാരിക്കുന്നത്. ഫുഡിന്റെ ഉണ്ടാവും, പിന്നെ ട്രാവൽ ഉണ്ടാവും, ഷോ
ഫുഡ് ഉണ്ടാവും, ട്രാവൽ ചെയ്യാൻ, ഷോപ്പിങ്, അങ്ങനെ പറ്റുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ മോശമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ കാണിക്കണം എന്നെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്, വിചാരിക്കുന്നുണ്ട്.
അങ്ങനെ വിചാരിക്കുന്നത്.
ഒരുപാട് ആൾക്കാരുണ്ട് യൂട്യൂബ് ചാനൽ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ അതെ.
അവരൊരു ഗ്യാങ്ങിലേക്ക് നമ്മളും കൂടി എൻ്റർ ചെയ്യാണ്. മുന്നേ ചെയ്യേണ്ടതായിരുന്നു, അങ്ങനെ സമയം കിട്ടുക ഓരോ സ്ഥലത്ത് ഇങ്ങനെ പറ്റി പറ്റി ഇപ്പൊ ലാസ്റ്റിൽ
പിന്നെ ഇനി അധികം ലേറ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചു.
ആ ഇനി അധികം ലേറ്റ് ആക്കണം വിചാരിച്ചു.
അപ്പോ
അപ്പോൾ നമ്മളും ആ ഒരു ഗ്യാങ്ങിലേക്ക് എൻ്റർ ചെയ്യാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മൾ ആ ചില ചില വീഡിയോസൊക്കെ ഇടും. അപ്പോൾ സപ്പോർട്ട് ഉണ്ടാവണം, എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം.
അപ്പോൾ ഇനി പുതിയ വീഡിയോ നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. വീണ്ടും സന്ധിക്കും വരയ്ക്കും വണക്കം.